സമയം ഇപ്പോൾ രാവിലെ ആറ് നാൽപ്പതായി. ഞങ്ങൾ തിരുവനന്തപുരത്തുനിന്ന് നാഗർകോവിൽ പോകുന്ന വഴിയിൽ പാർവതിപുരത്തുനിന്ന് ഇടത്തേക്ക് തിരിഞ്ഞ് എരച്ചക്കുളം പോകുന്ന വഴിയിലാണുള്ളത്. അവിടുത്തെ വലിയൊരു നെൽവയലാണ്. എല്ലായിടത്തും വേനലാണെങ്കിലും ഇവിടെ വെള്ളമുണ്ട്. അങ്ങ് ദൂരെ കണ്ടോ, സൂര്യൻ ഉദിച്ച് വരുന്നതേ ഉള്ളൂ. ഒരു പ്രത്യേക വൈബാണ് രാവിലെ ഇവിടെ ഇങ്ങനെ നിൽക്കാൻ വേണ്ടിയിട്ട്. അതിനുവേണ്ടി തന്നെയാണ് ഞങ്ങൾ അതിരാവിലെ വീട്ടിൽ നിന്നിറങ്ങിയിട്ട് ഇവിടെ വന്നത്. കണ്ടോ, നെൽവയലുകളിലിങ്ങനെ കതിരുകളൊക്കെ വന്നു തുടങ്ങി. തൂക്കണാങ്കുരുവിയുടെ കൂടുകളാണ്. കൊയ്ത്ത് കഴിഞ്ഞൊരു വലിയ പാടമാണ്. ഇവിടെ വയ്ക്കോലിങ്ങനെ റോളുകളാക്കി ഇട്ടിരിക്കുന്നു. പിന്നെ ഈ ഭാഗത്ത് കണ്ണെത്താ ദൂരത്തോളം പാടങ്ങൾ തന്നെയാണ്. ഫെബ്രുവരി പകുതി ആകുന്നതേ ഉള്ളൂ. ഞങ്ങളുടെ നാട്ടിൽ കുളങ്ങളിലൊന്നും വെള്ളമില്ല. പക്ഷേ ഇവിടെ കണ്ടോ, ഇവിടുത്തെ കുളങ്ങളും തടാകങ്ങളും അതുപോലെ ഞങ്ങൾ വരുന്ന വഴിക്ക് കണ്ട കനാലുകളിലും എല്ലായിടത്തും വെള്ളമുണ്ട്. തമിഴ്നാടെന്ന് പറയുമ്പോൾ നമ്മുടെ മനസ്സിൽ പെട്ടെന്ന് വരൾച്ചയുടെ ഒരു സ്ഥലമാണ് ഫീൽ ആവുന്നത്. പക്ഷേ മലകളൊക്കെ പക്ഷേ കരിഞ്ഞാണ് നിൽക്കുന്നത്. കണ്ടോ, വിഷുള്ളത് കാണാൻ പറ്റുന്നില്ലേ? ഇത് കൃഷിക്ക് വേണ്ടിയാണ്. ഡാമുകളിൽ നിന്ന് കനാൽ വഴി വെള്ളം ഒഴുക്കി കൊണ്ടുവന്ന് ഇങ്ങനെ സംഭരിച്ച് നിർത്തിയിരിക്കുന്നത്. ഭൂതപ്പാണ്ടി സൈഡിലെ നെൽവയലുകളാണ്. ഇവിടെ കണ്ണെത്താ ദൂരത്തോളം ഈ കാഴ്ച തന്നെയാണ് കേട്ടോ. നമുക്കിങ്ങനെ വയൽ വരമ്പിൽ കൂടെ നടന്ന് ഈ കാഴ്ചകളൊക്കെ കാണാൻ പറ്റും. കുറച്ച് ദൂരെയായിട്ടൊരു മെഷീൻ കൊയ്തുകൊണ്ടിരിപ്പുണ്ട്. പക്ഷെ നമുക്കങ്ങോട്ട് പോകാൻ പറ്റുന്നില്ല. എല്ലായിടത്തും വെള്ളമാണ്, വെള്ളവും ചെളിയും.
ആ മെഷീനിൽ കൊയ്തെടുത്ത നെല്ല് കണ്ടോ ഇവിടെ കൂട്ടിയിട്ടിരിക്കുന്നത്. ഇവരതിനെ അളന്ന് ചാക്കുകളിൽ നിറയ്ക്കുന്നു. അവിടെ ഒരു ട്രാക്ടർ നിൽപ്പുണ്ട് കണ്ടോ, ഇത് കൊണ്ടുപോകാൻ വേണ്ടിയിട്ടാണ്. വൈക്കോല് റോളാക്കുന്ന മെഷീനാണിത്. തോന്തിക്കര ഭാഗത്തെ നെൽവയലുകളാണ്. താടകമലയാണ് ആ കാണുന്നത്. അപ്പുറത്തെ ഭാഗത്തൊരു കനാലാണ്. ആ വെള്ളം ഇങ്ങോട്ട് ഒഴുകി വരുന്നതാ. മുകളിൽ കാണുന്നില്ലേ, അത് റോഡാണ്. അപ്പൊ ഈ വെള്ളം ഇങ്ങനെ ഒഴുകി വന്നിട്ട് കുറച്ചപ്പുറത്തൊരു നദിയുണ്ട്, പഴയാറെന്ന് പറഞ്ഞിട്ട്, അങ്ങോട്ടേക്ക് ഒഴുകിപ്പോവും. തേൻപാറ എന്ന് പറയുന്നൊരു ഗ്രാമമാണ്. ഗ്രാമത്തിലേക്ക് പോകുന്ന റോഡാണ് കാണുന്നത്. രണ്ട് ഭാഗത്തും നെൽവയലുകളാണ്. ദൂരെയായിട്ട് വീടുകൾ കണ്ടോ. പിന്നെ ദേ കാണുന്നതാണ് താടകമല. ഇപ്പോൾ കുറച്ചുകൂടെ അടുത്തായി താടകമല. നേരത്തെ നമ്മൾ തോന്തിക്കര റോഡിൽ നിന്ന് നോക്കുമ്പോൾ കുറച്ച് ദൂരെയായിരുന്നു. ഈ താടകമല അതിൻ്റെ കൃത്യമായ രൂപത്തിൽ കാണണമെങ്കിൽ നമ്മൾ ഭൂതപ്പാണ്ടിയിലെ ഭൂതലിംഗസ്വാമി ക്ഷേത്രത്തിനകത്ത് കയറണം. ഇന്ന് ഞങ്ങളങ്ങോട്ട് കയറുന്നില്ല. അവിടെ നിന്ന് മാത്രമല്ല, ഞങ്ങൾ ഈ വഴിയിലെ എല്ലാ അമ്പലങ്ങളും ഇന്ന് ഒഴിവാക്കി ജസ്റ്റ് ഈ നെൽവയലുകളൊക്കെ കണ്ടങ്ങനെ പോകാമെന്ന് വിചാരിച്ചു. താഴക്കുടിയിലെ നെൽപ്പാടങ്ങളാണ്. ഇവിടെ ഇതുവരെ കൊയ്ത്ത് തുടങ്ങിയിട്ടില്ല.